ഇതോ? ഏ
ഓളെ പൊക്കിയെടുക്കാനാ.
ആ യാമീനെ പൊക്കിയെടുക്കണോ? ഓ എന്റെ അമ്മോ, അമ്മച്ചിയോ. എന്താ യാമിയെ പിടിച്ചോ? അമ്പച്ചിയോ. ഹലോ ഗേസ്, ഞങ്ങൾ സ്വിമ്മിംഗ് പൂൾ എടുത്തിരിക്കുന്നു. ചേച്ചിമാരോട് ചേട്ടന്മാരോടൊക്കെ പറയിതാ. ഹലോ ഗേസ്, ഞങ്ങളെ സ്വിമ്മിംഗ് പൂൾ ഇതാ പറ. സ്വിമ്മിംഗ് പൂൾ പൊട്ടിക്ക് പൊട്ടിക്ക് എടുക്ക്. എന്നാ ഇത് ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് കിട്ടിയതാണ്. ഇതിന്റെ റേറ്റ് നാനൂറ്റി സംതിങ് റേറ്റ് ഉള്ളത്. പൊട്ടിക്ക് വാമി, പൊട്ടിക്ക്. ആ വാമി, യാമി വാ, നമ്മ കളിക്കണ്ടേ, വെള്ളത്തിൽ കളിക്കണ്ടേ? ആ അമ്പച്ചി അമ്പച്ചി. ഹലോ ഗേസ്, നല്ല പണിയിലാണ്.
അങ്ങനെയാണോ വീർപ്പിക്കുക? ഇത്രേ ഉള്ളത്.
അതിസാഹസികമായിട്ട് വീർപ്പിക്കുന്നു.
യാ, വാവി വാ ഉള്ളില്. വാ, വാ, വാ.
വാവി പോയോ? യാമി പോയോ?
വാ.
ഇത് ഇതിങ്ങനെ കളിക്കുന്നല്ല, വെള്ളം പാർന്ന് കളിക്കുന്ന.
വാ. ഹായ്. നമ്മള് വീർപ്പിക്കുന്നുള്ളു. അയ്യോ
ആ പൊന്തതാട്ടെ, വീർക്കട്ടാട്ട്.
അയ്യോ, കഴിഞ്ഞ കഴിഞ്ഞ
കൊയങ്ങിയോ? വീർപ്പിച്ച് കൊയങ്ങിയോ? വാമി ഇനി കുറച്ച് വാമി വീർപ്പിക്കൂ. വാമി കുറച്ച് കാറ്റ് നിറക്കി.
ഇവൊക്കെ പോണ്ടേ?
ആ അതൊക്കെ ഫുള്ളായിട്ട് റൗണ്ട് ഷേപ്പിലായിട്ട് വരണോ?
ഇതിൽ ഒരാൾക്ക് മര്യാദക്ക് ഇരിക്കാനോ? അടക്ക് അടക്ക്.
ആ എന്തിനാ? ആ അതിൽ കയറ്റി അതിലിരുത്തി നോക്ക്, ഇരുത്തി നോക്ക്, അതിനായിരിക്കോ ആ കിട്ടാനാ?
എന്നാ, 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 എന്നാ.
അമ്പോ,
എന്നാ ഇരിക്ക്.
ഓ തല മുട്ടിയല്ലോ യാമീൻ്റെ.
എന്നാ ഇതിലിരിക്ക്.
സാറല്ല, അതിലിരിക്കി. ആ അതിലിരിക്കാനുള്ള കരച്ചിലതിനോ കണ്ടത്.
അത്രേ ഉള്ളൂ. എനിക്ക് കേറാൻ സ്ഥലമില്ല. അവിടെ ഇരിക്ക്. വാ,
രണ്ടാക്കൂടിയുള്ള സ്പേസ് ഇല്ലേലോ? ഉണ്ടോ?
പുറത്ത് പോണ്ടക്ക. നീക്കി. ഓള് നീക്കുന്നില്ല.
ആ എണീക്കി, എണീപ്പിക്ക്.
ഓളെ പൊന്തിക്ക്.
ആ എണീ.
കൈപിടി, ഓളൊരു കൈപിടി. അമ്മ ആ പൊന്തിക്ക്.
ആ അമ്പച്ചിയോ. ആ ഏ പോവാ. ആ ആ അമ്മ പോവാ.
സൈഡ് എന്താ വീർക്കാത്ത?
ആ സൈഡ് വെക്കുന്നില്ലേ? ഈ ഗ്യാപ്പ് ഇതാ ഇവിടെ
കാറ്റ് നിറച്ചുണ്ട്, ഫുള്ളായില്ല.
നടക്ക്, പോക. അച്ഛമ്മേടെ അടുത്തേ നടക്ക്, അച്ഛമ്മേടെ അടുത്തേ നടക്ക്.
ഇപ്പളേ കച്ചറാക്കി. യാമി എവിടെ പോവാ?
വാതിൽ
യാമിയെ ദാ ഒരാൾ തലയിൽ വെച്ച് പോകാനുള്ള പരിപാടിയിലാണ്. ആ ചാച്ചാക്കി തരാം, ചാക്കി തരാം.
വാതിൽ തുറക്ക്.
വാതിൽ തുറക്ക്, തുറന്നു തരാം.
ഇങ്ങനെ
അടുക്കായില്ല.
അച്ഛമ്മേടെ അടുത്തേ നടക്ക്.
മുക്കുവത്തിയാ പോണ്, മുക്കുവത്തിയാ. ദാ അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ദാ അങ്ങോട്ട്, ഇങ്ങോട്ട് വാ, അച്ഛൻ വെള്ളാക്കി തരാം.
അങ്ങോട്ട് ചെല്ല, അച്ഛൻ വെള്ളാക്കി തരോ?
ആ ഓ ആ ഏ
വാമി എടുത്തോ, പിടി.
ആ
എന്നാ യാമീന്റെ സൈഡ് പിടിക്കുന്ന.
യാമി പോയി, ഓൾത് കഴിഞ്ഞു.
നടക്ക്, പോയിക്കോ.
വാ വാമി പിടിക്കണേ. ആ അമ്പച്ചി വാ വാ. ദാ മുക്കുവത്തിയാള്.
തൊപ്പിയാ. ഇറങ്ങ്.
ഇതാ സ്വിമ്മിംഗ് പൂള്.
അതേ ഉള്ളു വലിപ്പോ.
ഇത് വലിപ്പം കുറവാ.
നടക്ക്.
അമ്പോ
അതില് കേറിക്കോ.
ഇല്ല,
രണ്ടാം കൂടി ഇരിക്കാനാവൂല അതില്. അയ്യോ, ഏതോ ഇന്നലെ അത് മാറിയിട്ടേ വന്നപ്പോ
കുറച്ചുകൂടി മാറുന്നു.
അപ്പൊ മൊത്തത്തിൽ ചെളിയാക്കും ചെയ്യും.
ആ ഉണ്ടാവും. അച്ഛമ്മനെ കൂട്ടിക്കോ കളിക്കാൻ.
ഓടിക്കുന്ന സ്ഥലല്ലേ.
അച്ഛമ്മയ്ക്കോട് സ്ഥലമല്ലേ?
ചവിട്ടി വച്ചാല്
ആ കുഞ്ഞ കളിച്ചോടി.
അയ്യേ അതെ അതെ അമ്പച്ചി.
കൊള്ളൂല.
ഉം, രണ്ടാക്കൂടിയുള്ള സ്പേസ് കുറവാണ്.
ആ, കേറണ്ട. ഇവിടെ വെള്ളാണേ, വൈറ്റടിച്ചോവേ.
ഉം. കുപ്പായ
മെല്ലെ സൈഡിൽ ഇരുത്താ.
സൈഡിലിരുന്നോ?
അടി ആ കുഞ്ഞനാടി ഇരിക്കി, ഇവിടെ ഇരിക്കി, അവിടെ ഇരിക്കി.
ആ
അപ്പൊ ഞാൻ കുഞ്ഞാ
അതെന്താ ഇരിക്കുന്നില്ല?
വാ വാ വാ.
അയ്യോ അയ്യോ അയ്യോ.
ഇരുന്നോട്ടോ.
ആ ഇതിൽ കേറുന്ന കാണരുത് കേട്ടോ. ഓള് എടുത്ത് പോവാൻ വിചാരിച്ചിട്ടാണോ കളിച്ചത്? അയക്കോ കേറ്.
ഇരി, അതിൽ കയറി,
ആ
അതിൽ കയറിയിരുന്നോ, കയറിയിരുന്നോ, അതിൽ കയറിയിരുന്നോ, കയറിയിരിക്കി.
വിൽക്കല്ലേ ആ മുട്ടിയെ? വേഗം വന്നിട്ട് കുളിക്കണോ ട്ടോ.
ആ ആ ഒരാൾക്ക് ഭയങ്കര പേടിയാട്ടോ.
വേണ്ട.
ഏ ഇയാളെ ഇയാളെ ഇനി കാണരുത് ഇതില് കളിക്കുന്ന.
ഇങ്ങനെ നിക്കാൻ പറ്റൂല.
അല്ല, ചെലപ്പോ ഞാൻ പേടി മാറാൻ മതി.
എന്താക്കണം?
അതിൽ കേറ്, അതിൽ കേറ്. ആ ഈ പരിപാടി പറ്റൂല കേട്ടോ. ഏ ഏ ഏ അതടി കിട്ടിയേ. ആ ഇതാ ഗേസ്, ഇതാ ഇതൊക്കെയാണ് ഇവരെ പരിപാടികൾ. ഏ ആ ഐസ് ഒരാൾ കാണിച്ചാൽ മറ്റാളും കാണിക്കും. ഇതിപ്പോൾ ആരോ ഒരാളാണ്. ആണ്ടോ ഐ
യാമിക്ക്
അമ്മ ചീത്ത അറിയേ. ദാ അപ്പം തുപ്പണം കേട്ടോ. തു ആ വേണ്ട വേണ്ട, ആ കളി വേണ്ട, ആ കളി വേണ്ട.
കഞ്ഞി എടുത്തിട്ടാണോ?
ആ അതെ. ഏ ഒരാൾ നോക്കി ഒരാളത് നോക്കുക. ഹലോ ഗേസ്, ഒരാൾ പാട്ടൊക്കെ ആയിട്ട് എന്തോ പാത്രമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഏ എന്താക്കിയാ? ഏ തല ദാ ശരിയോ, ഇവിടെ പാട്ടേനൊക്കെ കൊണ്ടോക്ക. പാട്ട വേണ്ട, പാട്ട വേണ്ട, പാട്ട വേണ്ട.
അതാ കിട്ടി.
അമ്പോ ഇനിയിപ്പോ കച്ചറിയാവും.
ഏ
ഓളെ നനയ്ക്കാൻ കുളിപ്പിക്കാനാ.
തല തലയിലൊക്കെ ആയിക്കിട്ടോ.
ആഹാ ഓക്ക് വാമിക്ക് നല്ല രസവും.
മാമിനെ കുളിപ്പിക്ക് വേഗം. എന്നിട്ട് ഓളിരിക്കേക്ക് സ്വന്തം മാമിന്റെ തലയിലായത്.
ഓ രണ്ടാളും വെളിച്ചെണ്ണൊക്കെ തേച്ച് എന്നാ കുളിക്കല്ലേ മാമിയെ? വേഗം കുളിക്കാണ്, തലയിൽ വെള്ളായതാ, പനി പിടിക്കൂ. തുപ്പ് തുപ്പ് തു. ആ വെള്ളം തുപ്പ് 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 തുപ്പ്. രണ്ടാളും ബനിയനൊക്കെ ഊരി തിരുമ്പൽ പരിപാടിയിലാണ്. ഹലോ ഗൈസ്, ഇതൊക്കെയാണ് നമ്മളെ പരിപാടികൾ.
ആ, സോപ്പ് വേണോ? സോപ്പ് വേണോ?
വേണ്ടി വരുവേ.
ഇല്ല, വേണ്ട. തിരുവ ഒന്നും പറയാൻ പറ്റൂല, ഒക്കെ വേണ്ടി വരും. ആ ആ ആ ആറിടണ്ടേ? തിരുമ്പിയത് മതി. തിരുമ്പിയ കഴിഞ്ഞോ? തിരുമ്പി കഴിഞ്ഞോ? അയ്യോ. ആ ആ ആ മതി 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 മതി. ഓ ഉം മാമിക്ക് മതിയായിക്ക്. മതി മതി മതി, പോരാ, എണീക്കാ. ആ മറ്റോളത് ഒരാളത്. ആ കച്ചറ കച്ചറ കച്ചറ. ഉം, ഉം.